ജനാധിപത്യ വ്യവസ്ഥയിലുള്ള ഭരണമായാലും ശരി, അതല്ല പട്ടാള ഭരണമായാലും ശരി, ഏത് തരത്തിലുള്ള ഭരണവ്യവസ്ഥയാണെങ്കിലും പ്രജകൾ ആഗ്രഹിക്കുന്നത് എന്താ? കള്ളവും ചതിയും ഒന്നും ഇല്ലാതെ സ്വസ്ഥമായി ജീവിച്ചു പോകാൻ പറ്റണേ എന്ന്. അങ്ങനെയുള്ളതായ ഒരു കാലഘട്ടത്തെ കവി മഹാബലിയുടെ ഭരണകാലഘട്ടമായി സങ്കല്പിച്ച് എഴുതിയതായ ഒരു പാട്ട് ഏതോ ഒരാൾ, ഇപ്പം അതൊക്കെ വലിയ ഗവേഷണം നടത്തി ഏതൊക്കെയോ തീവ്ര ആശയം കൊണ്ട് നടക്കുന്ന ഏതൊക്കെയോ മഹാകവികളുടെ പേരിൽ ഈ പാട്ട് അയാൾ എഴുതിയതാണ് ഇയാൾ എഴുതിയതാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരും വരുന്നുണ്ട്. സത്യത്തിൽ ഈ പാട്ട് അജ്ഞാത കർത്തൃകമാണ്. അങ്ങനെ ഒരുപാട് പാട്ടുകൾ നമുക്കുണ്ട്. ആരാ എഴുതിയതെന്നറിയാത്ത അനവധി അനവധി മനോഹരങ്ങളായ ഗാനങ്ങൾ നമുക്കുണ്ട്. അവരൊന്നും ഇത് എൻ്റെ പേരിൽ അറിയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. അവരാ സന്ദേശത്തിനാണ് പ്രാധാന്യം കൊടുത്തത്. എഴുതിയവൻ്റെ ചരിത്രമന്വേഷിച്ചാരും വരണമെന്ന് അവരാഗ്രഹിച്ചിട്ടില്ല. ആ എഴുത്തിലൂടെ പറഞ്ഞ ആശയങ്ങൾ ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് എത്തണമെന്ന് ആഗ്രഹിച്ചവരായിരുന്നു അവരൊക്കെ. അതുകൊണ്ട് സ്വന്തം പേര് കാണണം അല്ലേ? നമ്മളൊക്കെ അങ്ങനെയല്ല. ഒരു വിളക്ക് അമ്പലത്തിലേക്ക് കൊടുത്താൽ വരെ വിളക്കിൻ്റെ അടിയിൽ എഴുതി വയ്ക്കും വഹ, ഗേറ്റും എഴുതി വയ്ക്കും വഹ, മതിലും എഴുതി വയ്ക്കും വഹ, ഓടും എഴുതി വയ്ക്കും, തൂണും എഴുതി വയ്ക്കും, വിഗ്രഹത്തിൻ്റെ അടിയിൽ പീഠം കൊടുത്തിട്ടുണ്ട്, പീഠത്തും വരെ എഴുതി വയ്ക്കും കാർത്യായനി അമ്മ വഹ. സാരമില്ല, നമ്മുടെ ആഗ്രഹങ്ങളല്ലേ. ഭഗവാൻ അതിനൊന്നും ഒരു വിഷമമൊന്നുമില്ല. അതൊരു തെറ്റാണെന്നും ഞാൻ പറയില്ല, ശരിയാണെന്നും ഞാൻ പറയില്ല. ഇതൊക്കെ നമ്മുടെ യുക്തിബോധത്തിൽ ഓരോരുത്തർക്കും പല ശരികളും പല തെറ്റുകളും ഉണ്ടാവും. പക്ഷേ പുരാണങ്ങളെയും നമ്മുടെ ദർശനങ്ങളെയും വളച്ചൊടിക്കുന്നത് അത് നമുക്ക് സഹിക്കാൻ സാധിക്കില്ല. കാരണം വ്യാസൻ്റെ പക്ഷം പറയാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? വേണ്ടേ? ഇവിടെ കുറേ ആൾക്കാർ വ്യാസൻ്റെ മൗനത്തെ വാചാലമാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വലിയ വലിയ നോവലുകളൊക്കെ എഴുതി വലിയ അവാർഡുകളൊക്കെ വാങ്ങി വലിയ വലിയ പീഠങ്ങളുടെയൊക്കെ മുകളിൽ കയറിയിരിക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നു, വ്യാസൻ എവിടെയും മൗനം ഭജിച്ചിട്ടില്ല. വ്യാസൻ കൃത്യമായി എല്ലാറ്റിനെയും വേണ്ടതുപോലെ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ചില കഥാപാത്രങ്ങളെക്കുറിച്ച് ഇത്രയേ പറഞ്ഞുള്ളൂ, എന്താ ബാക്കി പറയാഞ്ഞേന്നൊക്കെ ചോദിക്കണവരോട് എന്താ പറയുക? സദ്യക്ക് ഇല വെച്ചിട്ട് ഭക്ഷണം വിളമ്പുമ്പോൾ അതിൽ പുളിയിഞ്ചി വിളമ്പും, മാങ്ങാക്കറി വിളമ്പും, അല്ലേ, ഓലം വിളമ്പും, കാളം വിളമ്പും, എരിശ്ശേരി വിളമ്പും, എല്ലാം ഒരേ അളവിലാണോ വിളമ്പുക? ആണോ? ഓരോന്നിനും അതിൻ്റേതായ സ്വഭാവം അനുസരിച്ചിട്ടുള്ള അളവല്ലേ ഉണ്ടാവുക. തൊടുകറി തൊടുകറി പോലെ വിളമ്പണ്ടേ, അല്ലാതെ സാമ്പാർ വിളമ്പണ പോലെ എരിശ്ശേരി വിളമ്പിയാൽ ശരിയാവോ എന്ന് പറയുന്നത് പോലെയാണ് ഒരു കാവ്യമായാലും ഒരു നോവലായാലും ഒരു കഥയായാലും ഒരു ഐതിഹ്യമായാലും അതിലെ കഥാപാത്രങ്ങളെ ഉൾച്ചേർക്കുന്നത്. അത് വേണ്ടത് വേണ്ട സ്ഥാനത്ത് വേണ്ടത് മാത്രമേ പറയേണ്ട കാര്യമുള്ളൂ. എന്നിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞില്ല, മൗനം ദീക്ഷിച്ചു. വാൽമീകിയുടെ മൗനമാണ് സുമിത്രയുടെ കഥ പൂർണ്ണമായി പറഞ്ഞില്ല എന്ന്. എന്തൊരു വിഡ്ഢികളാണിവിടെ. സുമിത്ര എന്തിനധികം പറയണം? ഒരൊറ്റ ശ്ലോകം മതിയില്ലേ?
രാമം ദശരഥം വിധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവിം വിധി ഗച്ഛതാത യഥാസുഖം. ആ ഒരൊറ്റ ശ്ലോകം അത് മതി സുമിത്ര ആരാണെന്നറിയാൻ. സ്വന്തം മകനോട് പറയുകയാണ്, തൻ്റെ ജ്യേഷ്ഠനോടൊപ്പം ഞാനും പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ ആണെങ്കിൽ അമ്മമാരെന്താ പറയുക, നീ എന്തിനാ പോണേ, നിൻ്റെ ഏട്ടൻ പോയാൽ പോരെ, അയാളല്ലേ കുഴപ്പമൊക്കെ ഉണ്ടാക്കിയത്, നീ എന്തിനാ പോകേണ്ട കാര്യം എന്നല്ലേ ചോദിക്കുക. ഇവിടെ ആ അമ്മ പറഞ്ഞത് അങ്ങനെയല്ല, നീ പോകൂ ഉണ്ണി, രാമൻ നിൻ്റെ അച്ഛനാണ്, സീത നിൻ്റെ അമ്മയാണ്, ഞാൻ തന്നെയാണ് സീത. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നീ ചെല്ലുന്ന കാട് നിനക്ക് അയോധ്യയാണ്, പോയി സുഖമായി വരൂ എന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ അത്തരത്തിൽ മഹാദാനത്തിൻ്റെ മഹത്വത്തെ വ്യക്തമാക്കിയതായ ഈ മഹാബലിയുടെ കഥ കേട്ടുകഴിഞ്ഞപ്പോൾ വിരാട് സ്വരൂപം കാണിച്ചു കൊടുത്തു. വാമനമൂർത്തി മഹാബലി അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. എട്ടാമത്തെ മന്വന്തരത്തിൽ നീയായിരിക്കും ലോകത്തിൻ്റെ ഇന്ദ്രൻ എന്നാണ് അനുഗ്രഹം. അല്ലാതെ പാതാളത്തിൻ്റെ അടിയിലേക്ക് അങ്ങോട്ട് ചവിട്ടിത്താത്തി മഹാബലി അങ്ങോട്ട് ചവിട്ടിത്തേച്ച കഥയൊന്നുമല്ല ഇത്, അല്ലേ? ഓണം വരുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവണം. കാരണം എന്നാ ശ്രാവണത്തിൽ ശ്രാവണ ശ്രവണ ദ്വാദശിയിൽ ചിങ്ങമാസത്തിലെ ദ്വാദശി ദിവസം സാക്ഷാൽ മഹാവിഷ്ണു വാമനമൂർത്തിയായിട്ട് അവതാരം കൈക്കൊണ്ടു. അപ്പൊ ശുക്ലപക്ഷത്തിലെ ഈ വിജയദ്വാദശി ദിവസം വാമനമൂർത്തിയുടെ അവതാര സങ്കല്പത്തെ നമ്മൾ സ്വീകരിക്കുകയാണ്. അതാണ് ശ്രാവണ മാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പം മഹാബലി നാട് കാണാൻ വരുന്നു എന്നതോ നമ്മുടെ കേരളത്തിൻ്റേതായ ഒരു സങ്കല്പമാണത്. ആ സങ്കല്പവുമായി ബന്ധപ്പെട്ട് തൃക്കാക്കരയുമായി ബന്ധപ്പെട്ടതായ കഥകളുണ്ട്, രാജാക്കന്മാരുമായി ബന്ധപ്പെട്ട കഥകളുണ്ട്. അത്തച്ചമയം എന്ന് പറയുന്ന ആഘോഷവുമായി ബന്ധപ്പെട്ട് രാജാക്കന്മാർ ഏർപ്പെടുത്തിയിരുന്നതായ അന്നത്തെ കാലഘട്ടത്തിലെ ഉത്സവങ്ങളുടെ കഥയുണ്ട്. ക്ഷേത്ര ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. തൃക്കാക്കരപ്പൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ വാമനമൂർത്തി തന്നെയാണ്, അല്ലേ? അതും ഓരോരോ ദേശങ്ങളിലും പല രൂപങ്ങളിലാണ്, പല രീതികളിലാണ് ആരാധിക്കുക. എൻ്റെയൊക്കെ ഇല്ലത്ത് മണ്ണുകൊണ്ട് തൃക്കാക്കരപ്പനെ ഉണ്ടാക്കി വെക്കില്ല. പെരുവനം ഗ്രാമത്തിൽ അവിടെയുള്ള പൂർവികർ പകരം ഒരു അമ്മിക്കുഴയാണ് വെക്കുക. എന്നിട്ട് മുമ്പിൽ തുമ്പക്കുടം വെച്ച ആ അമ്മിക്കുഴയിലാണ് നാളികേരം കുട്ടി അഭിഷേകം ചെയ്ത് പൂവട നീതിക്കുക. അങ്ങനെ കേട്ടിട്ടുള്ളവരോ കണ്ടിട്ടുള്ളവരോ ഉണ്ട്. ഈ തൃക്കാക്കരപ്പനെ മണ്ണുകൊണ്ടുണ്ടാക്കുന്നതിൻ്റെ ഒപ്പം ഒരു അഞ്ച് കൊച്ചു തൃക്കാക്കരപ്പന്മാരെ കൂടി ഉണ്ടാക്കും. തൃക്കാക്കരപ്പനല്ല അത്, പിന്നെ ആരാ? മാതേവരാണ്.
യഥാർത്ഥത്തിൽ ഇതെല്ലാം ഈശ്വരീയമായ സങ്കല്പത്തിൽ ചെയ്യുന്നതാണ്. അപ്പോൾ വിഷ്ണു, പരശുരാമൻ, ദക്ഷിണാമൂർത്തി, ശാസ്താവ്, പാർവതി ഇവർക്കൊക്കെയാണ് ഞങ്ങളൊക്കെ ഇല്ലത്ത് നടുമുറ്റത്ത് നേദിക്കുക തിരുവോണത്തിന്. ശാസ്താവിന് നേദിക്കും, പരശുരാമന് നേദിക്കും, വിഷ്ണുവിന് നേദിക്കും, മഹാലക്ഷ്മിക്ക് നേദിക്കും, പാർവതിക്ക് നേദിക്കും, പരമശിവന് നേദിക്കും, ശാസ്താവിന് നേദിക്കും, ഗണപതിക്ക് നേദിക്കും. അപ്പോൾ വലിയൊരു ആഘോഷം. ആ ആഘോഷത്തിൻ്റെ ഓർമ്മ എന്തിനു വേണ്ടിയാണ്? സമൂഹം മുഴുവൻ നല്ലതായിരിക്കാൻ, നമ്മുടെയൊക്കെ സമൃദ്ധി എല്ലാവർക്കും ഒരുപോലെ പകർന്നു കൊടുക്കാൻ, അല്ലേ? അതാണ് ഓണാഘോഷം. കിട്ടിയതായ എല്ലാ സമ്പദ് സമൃദ്ധികളും പരസ്പരം വിതരണം ചെയ്യുന്നതായ ഒരു സങ്കല്പത്തോടു കൂടിയാണ് നമ്മൾ ഉത്രാടപ്പാച്ചിൽ അല്ലേ എന്നൊക്കെ പറയും. ഉത്രാടമായി കഴിഞ്ഞ് ഓടുകയാണ് ചന്തയിലേക്ക്, ഇനി ബാക്കിയുള്ളത് വല്ലതും വാങ്ങാനുണ്ടോ, എന്തെങ്കിലും കുറവുള്ളതുണ്ടോ, അതിൻ്റെ നെട്ടോട്ടം. അത്തത്തിന് മുതൽ പൂവിട്ട് തുടങ്ങി. പഴയ കാലത്ത് കർക്കിടകത്തിലെ തിരുവോണത്തിൻ്റെ അന്ന് മുതൽ പൂവിടും ഇല്ലേ? ദേ കാരണന്മാർ തലകുണുക്കുണ്ട്. ഇത് തലകുണിക്കാൻ മാത്രം പോരാ, പറഞ്ഞു കൊടുക്കണം നമ്മുടെ കുട്ടികൾക്ക്, ചെയ്യിപ്പിക്കണം അവരെ കൊണ്ട്. പഴയതൊക്കെ തിരിച്ചു വരട്ടെ. അപ്രത്യക്ഷമായത് നേരമില്ലാത്തത് കൊണ്ടും പല കാര്യങ്ങളും അറി അറിയാതെ പോയത് കൊണ്ടുമാണ്. അതൊക്കെ അറിയട്ടെ, പുതിയ കാലമല്ലേ, എല്ലാം ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട് ഇവിടെ, എന്തിനേയും മനസ്സിലാക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം പിന്നെ ഇത്രയും ഈ സൗകര്യങ്ങളൊക്കെ, ഈ സന്തോഷങ്ങളെ കൂടുതൽ കൂടുതൽ പഴമയെ കൂടുതൽ കൂടുതൽ പുതുമയോടുകൂടി അവതരിപ്പിക്കാനുള്ളതായ ഒരു കാലഘട്ടം കൂടിയാണ്. നമ്മളൊക്കെ അതിനുവേണ്ടി മുതിരണം, അതിലൊരു സന്ദേഹവുമില്ല. അപ്പം അങ്ങനെ മഹാബലിയെ അനുഗ്രഹിച്ചു വാമനമൂർത്തി എന്നുള്ള കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പരീക്ഷിത്ത് ചോദിക്കുകയാണ്, ഇതുപോലെ വിരാട് സ്വരൂപം കാണിച്ച മറ്റൊരു കഥ കൂടിയുണ്ടല്ലോ, അതുകൂടി കേൾക്കണം. അതേതാ കഥ? കഴിഞ്ഞ മന്വന്തരത്തിൻ്റെ അവസാനത്തെ രാജാവിൻ്റെ കഥയാണ്. ആ രാജാവാണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന ഈ മന്വന്തരത്തിൻ്റെ ആദ്യത്തെ മനു. കഴിഞ്ഞ മന്വന്തരം എന്ന് പറഞ്ഞാൽ ആറാമത്തെ മന്വന്തരം. നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഏഴാമത്തെ മന്വന്തരത്തിൽ. ഇനി എത്ര മന്വന്തരങ്ങളുണ്ട്? ഏഴ് മന്വന്തരം കൂടിയുണ്ട്. ആകെ എത്ര മന്വന്തരമുണ്ട്? പതിനാല് മന്വന്തരങ്ങളാണുള്ളത്. അത് കഴിഞ്ഞാലോ പിന്നെ ബ്രഹ്മാവുമില്ല. അതാണ് നാസദാസി സൂക്തത്തിലൂടെ ഋഗ്വേദം പറഞ്ഞ നാസദാസി സദാസീനം എന്ന് പറഞ്ഞ സൂക്തത്തിലൂടെ വ്യക്തമാക്കിയത്. ആ ആറാമത്തെ രാജാവിൻ്റെ പേര്, ആറാമത്തെ മന്വന്തരത്തിൽ അവസാനത്തെ രാജാവ്, അദ്ദേഹത്തിൻ്റെ പേര് സത്യവ്രതൻ എന്നായിരുന്നു. ഈ സത്യവ്രത മഹാരാജാവ് കാട്ടിലിങ്ങനെ വാനപ്രസ്ഥധർമ്മമനുസരിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കൃതമാല നദിയിലിറങ്ങി സന്ധ്യാവന്ദനത്തിനായി കൈക്കുമ്പിളിൽ ജലമെടുത്തപ്പോൾ, നിങ്ങൾ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
സന്ധ്യാവന്ദനത്തിനായി കൈക്കുളിൽ കുമ്പിളിൽ ജലമെടുത്തപ്പോൾ ആ ജലത്തിനുള്ളിൽ ഒരു കൊച്ചു മത്സ്യമായി ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. മത്സ്യത്തെ കണ്ടപ്പോൾ വേഗം സത്യവ്രതൻ അതിനെ താഴ്ത്തിക്കിടാൻ നോക്കിയത്. അപ്പോൾ ആ മത്സ്യം മനുഷ്യഭാഷയിൽ പറഞ്ഞു, അല്ലയോ രാജാവേ, എന്നെ ഉപേക്ഷിക്കരുതേ. ഈ ജലത്തിൽ വലിയ വലിയ മത്സ്യങ്ങളുണ്ട്, അവ എന്നെ വിഴുങ്ങും. അതല്ലെങ്കിൽ ഈ കരയിൽ ജീവിക്കുന്നവരായിരിക്കുന്ന മത്സ്യം പിടിച്ച് ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്, അവരൊക്കെ എന്നെ പിടിച്ച് തിന്നും, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞപ്പോൾ രാജാവിന് അത്ഭുതവും തോന്നി, ദയയും തോന്നി. മത്സ്യം സംസാരിക്കുന്നു, അതൊരു അത്ഭുതം, ദയ തോന്നി. വേഗം അതിനെ തൻ്റെ കമണ്ടലുവിലാക്കി ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ കമണ്ടലുവിൽ നിന്നൊരു ശബ്ദം, രാജാവേ എന്നെ രക്ഷിക്കണേ. രാജാവ് ചെന്ന് നോക്കിയപ്പോൾ കമണ്ടലുവിൻ്റെ ഉള്ളിൽ ശരീരം കൊള്ളാതായി മത്സ്യം വലുതായി കഴിഞ്ഞു. എന്നെ ഇത്തിരിയും കൂടി വലിയ സ്ഥലത്തേക്ക് ആക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം വലിയൊരു പാത്രത്തിൽ വെള്ളം നിറച്ച് അതിലാക്കി മത്സ്യത്തെ. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും മത്സ്യത്തിൻ്റെ ശബ്ദം, എന്നെ രക്ഷിക്കണേ രാജാവേ. നോക്കിയപ്പോൾ ആ പാത്രത്തിനും വലുതായി. വേഗം അതിൽ നിന്നെടുത്ത് ആശ്രമമുറ്റത്തെ കുളത്തിൽ കൊണ്ടുപോയിട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിലും വലുതായി, അവിടെ നിന്നെടുത്ത് തടാകത്തിലിട്ടു, അവിടെയും വലുതായി, പുഴയിലിട്ടു, അവിടെയും വലുതായി, സമുദ്രത്തിലിട്ടു. അവിടെ ഭീമാകാരസ്വരൂപനായി നിൽക്കുന്ന മത്സ്യമൂർത്തിയെ കണ്ട് സത്യവ്രതൻ കൈകൂപ്പി പറഞ്ഞു, ഭഗവാനെ, ഇത് അവിടുന്നല്ലാതെ വേറെ ആരുമല്ല. ഇങ്ങനെയൊരു രൂപത്തിൽ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഭഗവാൻ എന്നിലൂടെ എന്തോ ഈ ലോകത്ത് പ്രവർത്തിക്കാനുണ്ടല്ലോ. അതെന്ത് തന്നെയായാലും എന്നോട് അരുളി ചെയ്താലും അത് പ്രവർത്തിക്കാനുള്ള ശക്തി അനുഗ്രഹമായി അങ്ങ് തന്നെ പകർന്നു തന്നാലും എന്ന് പ്രാർത്ഥിച്ചു. അപ്പം ഭഗവാൻ സത്യവ്രതനോട് പറഞ്ഞു, അല്ലയോ സത്യവ്രത, ഇൻ ഇനി മുതൽ ഏഴ് ദിവസം പുഷ്കലാവർത്തകങ്ങൾ എന്ന് പേരുള്ളതായ പ്രളയമേഘങ്ങൾ വർഷിക്കാൻ തുടങ്ങും. സംവർത്തകങ്ങൾ, പുഷ്കരാവർത്തകങ്ങൾ. ഭൂമി മുഴുവൻ ജലത്തിനടിയിലാവും. ആ സമയത്ത് നിന്റെ അരികിലേക്ക് ഭൂമിദേവി ഒരു തോണിയുടെ രൂപം ധരിച്ച് ഒഴുകിയെത്തും. ആ തോണിയിൽ സപ്തർഷികളുണ്ടാവും, പുണ്യപർവ്വതങ്ങളുണ്ടാവും, പുണ്യനദികളുണ്ടാവും, പുണ്യവൃക്ഷബീജങ്ങളുണ്ടാവും. അവയെല്ലാം സംരക്ഷിച്ച് നീ ആ തോണിയിൽ സഞ്ചരിക്കണം. പ്രളയപയോധിയിൽ ഇങ്ങനെ ആടിയുലയുന്ന സമയത്ത് നിന്റെ മുമ്പിൽ ഞാൻ പ്രത്യക്ഷപ്പെടും സ്വർണ്ണ മത്സ്യത്തിൻ്റെ രൂപത്തിൽ. ആ സമയത്ത് അനന്തമൂർത്തിയാകുന്ന കയറുകൊണ്ട് ഈ തോണിയെ എൻ്റെ കൊമ്പിൽ നീ ബന്ധിക്കണം. ഈ പ്രളയകാലം കഴിയുവോളം ഞാൻ ഈ പ്രളയജലത്തിലൂടെ ഈ ഭൂമിദേവിയാകുന്ന തോണിയും വഹിച്ചുകൊണ്ട് നീന്തി തുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിനക്ക് ഞാൻ ധർമ്മങ്ങൾ ഉപദേശിച്ചു തരും. ആ ധർമ്മമനുസരിച്ച് നീ അടുത്ത മന്വന്തരത്തെ വേണ്ടതുപോലെ ഭരിക്കണം. നീയായിരിക്കും അടുത്ത മന്വന്തരത്തിൻ്റെ അധിപൻ എന്നനുഗ്രഹം കൊടുത്തു. സത്യവ്രതൻ കാത്തിരുന്നു. പുഷ്കരാവർത്തകങ്ങളും സംവർത്തകങ്ങളും പെയ്തു നിറഞ്ഞു. അതാ ആശ്രമം മുങ്ങി. സത്യവ്രതൻ കഴുത്തോളം വെള്ളത്തിലിങ്ങനെ പൊങ്ങി താന്നുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ദൂരെ നിന്നതാ വരുന്നു ഭൂമിദേവിയാകുന്ന തോണി. ഭൂമിദേവിയാണ് തോണിയുടെ രൂപം ധരിച്ചിരിക്കുന്നത്. ആ തോണി അരികിലെത്തിയപ്പോൾ സത്യവ്രതൻ അതിലേക്ക് കയറി. സമുദ്രത്തിലെ തിരമാലകളിൽ ഇങ്ങനെ ഉയർന്നും താഴ്ന്നും ആ തോണി ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അപ്പോഴാണതാ മഹർഷിമാർ പറഞ്ഞു, ഹേ സത്യവ്രത, പ്രാർത്ഥിക്കൂ. ഭഗവാൻ നിന്റെ മുമ്പിലല്ലേ പ്രത്യക്ഷപ്പെട്ടത്, നിനക്കല്ലേ നിയോഗം തന്നിരിക്കുന്നത്, അതുകൊണ്ട് നീ പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞപ്പോൾ സത്യവ്രതൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോഴതാ ആ സമുദ്രത്തിൽ സോനുധ്യാതസ്തതോ രാജ്ഞ പ്രാദുരാസീൻ മഹാർണവേ ഏകശൃംഗധരോ മത്സ്യോ ഹൈമോ നിയുതയോജനഃ. യോജനകളോളം വിസ്താരമുള്ളതായ ഒരു സ്വർണ്ണ മത്സ്യം അതാ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാനാണതെന്ന് മനസ്സിലായി. അനന്തനാകുന്നതായ കയറ് കയറ് ആ തോണിയിൽ ചുറ്റി, മറ്റൊരു ഭാഗം അതാ ഭഗവാന്റെ കൊമ്പിലും ചുറ്റിക്കിടന്നു. അങ്ങനെ അനന്തമൂർത്തിയാകുന്ന കയറുകൊണ്ട് ബന്ധിക്കപ്പെട്ട ആ ഭൂമിയാകുന്ന നൗകയെയും വഹിച്ചുകൊണ്ട് മത്സ്യമൂർത്തി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. ആ സമയത്ത് ആ മത്സ്യമൂർത്തിയെ ഗുരുവായി സങ്കൽപ്പിച്ച് സത്യവ്രതൻ സ്തുതിച്ചു. അനാദ്യ വിദ്യോപഹതാത്മസംവിദസ്തന്മൂല സംസാര പരിശ്രമാതുരാഹ യദൃച്ഛയേകോപസൃതായമാപ്നുയുർവിമുക്തിദോ ന പരമോ ഗുരുർഭവാൻ. മുക്തിയെ നൽകുന്ന പരമഗുരുവാണ് അവിടുന്ന്. അങ്ങനെ മത്സ്യമൂർത്തിയെ സ്തുതിച്ചു. ആ മത്സ്യമൂർത്തി ആ സമയത്ത് അതാ വേദങ്ങളെ അപഹരിച്ചതായ ഹയഗ്രീവൻ എന്ന അസുരനെ വധിച്ച് ആ വീത വേദങ്ങളെ വീണ്ടെടുത്ത് ബ്രഹ്മാവിന് നൽകി. അങ്ങനെ വേദമൂർത്തിയായി. അങ്ങനെയുള്ളതായ ആ മത്സ്യമൂർത്തി ആ സമയത്ത് സത്യവ്രതന് ചൊല്ലിക്കൊടുത്ത ഉപദേശങ്ങൾ പിന്നീട് ഒരു സ്മൃതിയായി സകലവിധ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും നിറഞ്ഞു. അതാണ് മനുസ്മൃതി. അതൊരു ഗ്രന്ഥമല്ല, മുമ്പേ ഞാൻ പറഞ്ഞു. എല്ലാ പുരാണങ്ങളിലും എല്ലാ ഇതിഹാസാദികളിലും നിറഞ്ഞു നിൽക്കുന്നതായ മനനപ്രക്രിയ, മനനം ചെയ്യുന്നവനാണ് മനുഷ്യൻ, അല്ലേ? മനുഷ്യൻ്റെ മനസ്സിലേക്ക് മനന വിചാരാദികൾക്ക് ഉതകുന്ന വിധത്തിൽ, ലോകത്തിൻ്റെ സ്വഭാവ സവിശേഷതകളെ പകർന്നു കൊടുക്കുന്ന വിധത്തിൽ, അതിരുകളെയും അരുതുകളെയും വേർതിരിച്ചറിയുന്ന വിധത്തിൽ കൊടുത്തതായ ഉപദേശത്തിൻ്റെ പേരാണ് മനുസ്മൃതി. അത് കുറച്ചുകൂടി അതിനെ സാരവത്തായി കഥാരൂപത്തോടുകൂടി ഉപദേശിച്ചു കൊടുക്കുന്ന രീതിയിൽ ഈ സത്യവ്രത മത്സ്യമൂർത്തി സംവാദം വേദവ്യാസൻ നമുക്കൊരു പുരാണമായി പകർന്നു തന്നു. ആ പുരാണമാണ് മത്സ്യപുരാണം.
ആ മത്സ്യപുരാണം പതിനെട്ട് പുരാണങ്ങളിൽ വളരെ ശ്രേഷ്ഠമാണ്. ജന്മാന്തരഗതികളെക്കുറിച്ച് വളരെ വിശദമായി പ്രതിപാദിക്കും. പിതൃലോകത്തിൻ്റെ തത്വങ്ങളെക്കുറിച്ച് പറയും. ശ്രാദ്ധവിധിയെക്കുറിച്ചൊക്കെ വളരെ വിശദമായി പറയുന്നൊരു ഗ്രന്ഥമാണ് മത്സ്യപുരാണം. ഇപ്പം നമ്മൾ കേട്ട ഈ മത്സ്യമൂർത്തി, മത്സ്യാവതാരം, പലപ്പോഴും അവതാരങ്ങളെക്കുറിച്ച് പറയുന്ന പലരും എന്ത് കാര്യങ്ങളെയും സയൻസായി പറഞ്ഞാലേ എന്തോ വിദ്വാനാവുകയുള്ളൂ എന്ന തോന്നൽ കൊണ്ട് പലരും ഈ അവതാരങ്ങളെയൊക്കെ സയൻസുമായി ബന്ധിപ്പിച്ചൊക്കെ പറയാറുണ്ട്.